ആദ്യം തന്നെ ശ്രീനാരായണ പഠന കോൺഗ്രസ്സിലേക്ക് എന്നെ ക്ഷണിച്ചതിന് സുദേശേട്ടനോടും പ്രശാന്തിനോടും നന്ദി പറയുകയാണ്. പിന്നെ എനിക്ക് ഒരുപാട് ബഹുമാനമുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. J Raghu sir, Baburaj sir, doctor Ajay Shekhar, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇവിടെ. പിന്നെ നേരത്തെ സംസാരിച്ച ആൾ പറഞ്ഞതുപോലെ എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരൊക്കെ വിവരം കെട്ട ആൾക്കാരാണ് എന്നുള്ളൊരു ധാരണയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പലർക്കും അറിയുന്നതായിരിക്കാം. എൻ്റെ ഒരു എളിയ പ്രതീക്ഷ ഇതിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഞാൻ എം ഫിൽ ചെയ്യാനായിട്ട് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ എം ഫിൽ ഗവേഷണത്തിനെടുത്ത പഠനം ലളിതാംബിക അന്തർജനത്തിൻ്റെ കഥകളിലെ രാഷ്ട്രീയം നോക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ജെൻഡർ, സെക്ഷുവാലിറ്റി ഇതൊക്കെയായിരുന്നു നോക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് റീഡിങ് നടത്തുന്ന സമയത്താണ് സത്യത്തിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുകയും ആ സമയത്ത് വളരെ എന്താ പറയുക വളരെ ജെന്യൂനായിട്ട് തോന്നിയ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ സവർണ സ്ത്രീകളെക്കുറിച്ച് മാത്രം കേട്ടിട്ടുള്ളത്? ഇപ്പോൾ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോഴും ആര്യാപള്ള അന്തർജനം പോലെയുള്ള സവർണ സ്ത്രീകളെക്കുറിച്ച് നമുക്ക് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ എഴുത്താരി എഴുത്തുകാരികളാണെങ്കിലും ഇതുപോലെ ലളിതാംബിക അന്തർജനത്തിനെ പോലെ ഉള്ള ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ തന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എഴുത്തുകാരികൾ ഉണ്ടാവാതിരുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നോ? അതുപോലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൽ ഇത്രയും ശക്തിയുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് തീർച്ചയായും പങ്കുണ്ടായിരുന്നിരിക്കും. പക്ഷേ അവരെവിടെ? സ്ത്രീകൾ എവിടെയാണുള്ളത്? സ്ത്രീകളെക്കുറിച്ച് നമ്മൾ എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഈ ഈ രണ്ട് ചോദ്യങ്ങളായിരുന്നു സത്യത്തിൽ എനിക്ക് എൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കൺസേൺ. അങ്ങനെയാണ് പുസ്തകങ്ങൾ, ചരിത്ര പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുന്നതും. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ സത്യത്തിൽ എനിക്ക് മനസ്സിലായി മെയിൻ സ്ട്രീം ഹിസ്റ്ററി എന്ന് പറയുന്ന, ക്ഷമിക്കണം എനിക്ക് പല വാക്കുകളുടെയും മലയാളം അറിയില്ല, മലയാളം എന്ന് വെച്ചാൽ സോക്കോൾഡ് നല്ല മലയാളം അറിയാത്തതുകൊണ്ടാണ് ഇംഗ്ലീഷിന് ഉപയോഗിക്കുന്നത്. പല മെയിൻ സ്ട്രീം ഹിസ്റ്ററി പുസ്തകങ്ങളിലും നമ്മൾ സ്ത്രീകളെക്കുറിച്ച്, പ്രത്യേകിച്ചും അവർണ അവർണ എന്നുള്ള ടേമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, സ്ത്രീകളെക്കുറിച്ച് ഒന്നും തന്നെയും മെൻഷൻ ചെയ്തിട്ടില്ല, ഒന്നും തന്നെ എഴുതിയിട്ടില്ല. അപ്പോൾ ഇതിനുള്ള രേഖ പിന്നെ നമുക്ക് എവിടുന്ന് കിട്ടുന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും മിതവാദി എൻ്റെ കണ്ണിൽ പെടുകയാണ് ഉണ്ടായത്. ആദ്യ ആദ്യം മിതവാദി, വിവേകോദയം പോലെയുള്ള മാഗസിനുകളാണ് ഞാൻ നോക്കി തുടങ്ങിയത്. കാരണം നമുക്ക് ഹിസ്റ്ററിയിലുള്ളൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ തീർച്ചയായിട്ടും നമുക്ക് മറ്റു സോഴ്സസുകൾ ആവശ്യമാണ്. ഇപ്പോൾ ഓറൽ ഹിസ്റ്ററി എത്ര പ്രധാനമാണോ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഈഴവ തീയ മാഗസിനുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പോൾ എൻ്റെ പഠനത്തിൻ്റെ ഒരു പ്രധാന സോഴ്സ് ഈഴവ തീയ മാഗസിനുകളായിരുന്നു. അതിൽ നിന്ന് ഞാൻ എന്തുകൊണ്ടാണ് ഈഴവ തീയ എന്ന് എടുത്തെടുത്ത് പറയാനുള്ള കാരണം, എനിക്കറിയാം ഇതിലൊരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും എന്നോട് ഞാനിത് പ്രസൻറ്റ് ചെയ്യുമ്പം എന്നോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയായിരിക്കും. പക്ഷേ എൻ്റെ ഒരു എസംഷൻ, എൻ്റെ സ്റ്റഡി തുടങ്ങിയ സമയത്ത് ഇതുപോലെ നമ്മൾ എനിക്ക് തോന്നുന്നു അവിടെ അവിടെ നമ്മൾ കാണുന്ന പുസ്തകമാണെങ്കിൽ പോലും ഒരു വീണ്ടും ഈഴവ ചരിത്രം എഴുതുന്നതിൽ തന്നെയും ഭൂരിഭാഗവും ഈഴവ ചരിത്രം എന്ന് തന്നെയും പറഞ്ഞിട്ടുള്ളൂ. തീയ എന്നുള്ളൊരു ടേം നമ്മൾ വളരെ അപൂർവമാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ ഈ പറഞ്ഞ പ്രൈമറി സോഴ്സസിലൂടെയൊക്കെ പോകുമ്പം എനിക്ക് പിന്നെ തോന്നിയൊരു സാധനം, പ്രത്യേകിച്ചും പൽപ്പുവിൻ്റെ ഡോക്ടർ പൽപ്പുവിൻ്റെ ഇൻ്റർവെൻഷനും ഒക്കെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, സത്യത്തിൽ ഇത് രണ്ടും രണ്ട് കമ്മ്യൂണിറ്റിയാണ്. തീയ ഈഴവ എന്നുള്ളത് രണ്ട് മിഡിൽ കാസ്റ്റ് കമ്മ്യൂണിറ്റീസാണ്. ഇത് ഒരുമിച്ച് ചേരുകയാണ് ഉണ്ടാവുന്നത്. തീർച്ചയായും അന്നത്തെ സമുദായ നേതാക്കന്മാർക്ക് സംഘടനയുടെ ശക്തിയെക്കുറിച്ച് നല്ല ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് രണ്ട് രണ്ട് തരത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ് കാസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യപ്പെട്ട രണ്ട് കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് ചേരുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ട് പറയുമ്പം അത് അതിൻ്റെ ഒരു പ്രോബ്ലം എനിക്കറിയാം. കാരണം പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. ഇനി പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിനെ മുതലെടുക്കാൻ പലരും ഉണ്ടാവാം. അപ്പോൾ ഡിഫറെൻ്റ് ആണ് എന്ന് പറയുന്നത് ഒരിക്കലും അത് സംഘടനയുടെ ശക്തിയെ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ, എനിക്ക് തോന്നുന്നു ബാബുരാജ് സാർ പറഞ്ഞതുപോലെ ഒരു നമ്മളൊരു സത്വരാഷ്ട്രീയം പറയുമ്പം തന്നെ ഇതും കൂടെ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ചിലപ്പം നമുക്ക് ഡിഫറൻസ് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഓദ്രേ ലോധിനെ പോലെയുള്ള അക്കാഡമിഷ്യൻസ് പറയുന്നുണ്ട് പലപ്പോഴും ജെൻഡറിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൊതുവെ ബ്ലാക്ക് കമ്മ്യൂണിറ്റിയിൽ ആദ്യം അവർ നേരിട്ട് എതിർപ്പ്, പിന്നെ അങ്ങനെ ഓരോ കാറ്റഗറി, അതായത് ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ സ്ത്രീ എന്ന നിലയിൽ, ഒരു സിംഗിൾ മദർ എന്ന നിലയിൽ, അങ്ങനെ സീരീസ് ഓഫ് ഐഡൻറ്റിറ്റി ഉണ്ട്. ഈ ഐഡൻറ്റിറ്റീസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ഡിഫറൻസ് സംസാരിക്കുമ്പോൾ നമ്മളതിനെ അതിന് അതായത് നമ്മൾ നിലനിൽക്കുന്ന ഒരു ലാർജർ ഐഡിയോളജിക്ക് എതിരെയായിട്ടാണ് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുന്നു എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ അഡ്രസ് ഡിഫറൻസ് അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈഴവ തീയ എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയുന്നത്. പിന്നെ ഇതുപോലെ ഞാൻ ഈഴവ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൽ തന്നെ ഊന്നി നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് തീയരുടെ ഇടയിൽ ഇങ്ങനെ ഒരു മാഗസിൻ ഇല്ലാതെ പോയത്? മിതവാദി ഉണ്ടോ? തീർച്ചയായും. പക്ഷേ സ്ത്രീ മാഗസിനുകൾ ഇപ്പം നമ്മൾ ഈഴവരുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ സഹോദരി, സംഘമിത്ര, സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി തന്നെ കണ്ടെത്തിയ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൽ അവരുടെ കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരുടെ ഒരു മാധ്യമമായിരുന്നു ഈ മാഗസിനുകൾ. അതുപോലെ നമ്മൾ തീയരുടെ ഇടയിൽ കാണില്ല. അതിനൊരുപാട് സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഞാൻ അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഈ ചുരുങ്ങിയ സമയത്തിൽ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറായിരുന്നു എനിക്ക് തന്നത്, അരമണിക്കൂർ ഓൾറെഡി തീർന്നു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ എഴുതിയത് ഒന്ന് വായിക്കാം, അതിനിടയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാന്നാണ് വിചാരിക്കുന്നത്. സമയത്തിന് സമയപരിധിക്കുള്ളിൽ നിൽക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഈഴവ തീയ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് എന്തായിരുന്നു? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പ്രസ്ഥാനത്തിൽ ഉയർത്തപ്പെട്ടിരുന്നോ? ഉണ്ടെങ്കിൽ അത് മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നോ എന്ന ചോദ്യങ്ങളാണ് ഈ പ്രബന്ധം ഉന്നയിക്കുന്നത്. ദളിത് ബഹുജൻ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഈഴവ സ്ത്രീകളെക്കുറിച്ചും പരാമർശം നാം സാധാരണയായി കാണാറുണ്ട്. മറുതരത്തിൽ പറഞ്ഞാൽ അത്തരം പഠനങ്ങൾ തീയ ഈഴവ വ്യത്യാസം ഊന്നാറില്ല. തീയ സ്ത്രീകളെക്കുറിച്ച് വളരെ കുറച്ച് പഠനങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. തീയ ഈഴവ പുരുഷന്മാരെ തരം സോറി തീയ ഈഴവ പുരുഷന്മാരെ തരംതിരിക്കാൻ ഒരു തരത്തിൽ എളുപ്പമാണ്. കാരണം ഇപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു സോഷ്യൽ റിഫോം മൂവ്മെൻറ്റ് പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ പരിചിതരായ ഒരുപാട് തീയ നേതാക്കന്മാരും ഈഴവ നേതാക്കന്മാരും ഉണ്ട്. അതേസമയം ഒരുപക്ഷെ ഞാനിപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരോടുത്ത് ഏതെങ്കിലും ഒരു തീയ സ്ത്രീയെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പം നമുക്ക് ഉത്തരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഐഡൻറ്റിറ്റി, ഈ ഞാൻ പറഞ്ഞതുപോലെ തീയ ഈഴവ ഒരുമിച്ചുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഈ ഡിഫറൻസ് നമ്മൾ ഈ മാഗസിനുകളിലൊന്നും കാണില്ല. അപ്പോൾ പ്രത്യേകിച്ചും ഏതാണ് തീയ സ്ത്രീ എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. പലതരത്തിലും വ്യത്യാസമായിരുന്നത് കൊണ്ട് തന്നെ അത് തരംതിരിച്ച് അഭിസംബോധന ചെയ്യാൻ ഉള്ള ഒരു എളിയ ശ്രമം കൂടിയാണിത്. സവർണ ജാതി പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളിൽ സ്ത്രീകൾ കേന്ദ്ര ബിന്ദുവായിരുന്നില്ല. സമുദായത്തിൻ്റെ പുരോഗതി കേന്ദ്രമാക്കി അല്ലെങ്കിൽ ലക്ഷ്യമാക്കി ഈ പ്രസ്ഥാനങ്ങളിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സ്ത്രീകളിലൂടെയാണ് സമുദായത്തിൻ്റെ പുരോഗതി വിഭാവനം ചെയ്യപ്പെട്ടിരുന്നതെങ്കിലും സ്ത്രീകൾ ഒരുപക്ഷെ പരിഷ്കരണ പ്രസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് പോലും സമുദായത്തെക്കാൾ വ അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീകളുടെ പ്രശ്നം പരിഷ്കരണ പ്രസ്ഥാനത്തിൽ ഭാഗമായിരുന്നുള്ള സ്ത്രീകൾക്ക് പോലും സമുദായത്തിൻ്റെ പ്രശ്നത്തെക്കാൾ വലുതമായി വലുതായിട്ട് ഒരിക്കലും തോന്നിയിരുന്നില്ല. പരിഷ്കരണം എന്ന ആശയത്തെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് പറയാനുള്ളത് എന്തായിരുന്നെന്നും എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും ഞാൻ അന്വേഷിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ പുരുഷന്മാരുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു എന്നും കൂടിയാണ് ഞാൻ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ലിംഗഭേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളിൽ ഭൂരിഭാഗവും സവർണജാതി സ്ത്രീകളെ ഊന്നിയുള്ളതാണ്. ഞാൻ ഇത് ക്ലാസ് എന്നും കൂടെ പറഞ്ഞതുകൊണ്ടാണ് അക്കാഡമിക്കായിട്ട് കുറച്ച് റെഫറൻസൊക്കെ ഉദ്ദേശിച്ചിരുന്നു, അതിപ്പോൾ പറയുന്നില്ല. വിവിധ സാമൂഹിക രാഷ്ട്രീയ ദേശീയ പ്രസ്ഥാനങ്ങളിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നിലവിലുണ്ട്. സുധിതാരു ലളിത, ഷാ അങ്ങനെയുള്ള ഇതിൽ ഓംവട്ടിൻ്റെ പഠനം വളരെ ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെ ആദ്യ ഫെമിനിസ്റ്റുകൾ സവർണ ഫെമിനിസ്റ്റുകളായിരുന്നെന്നും സ്വത്താവകാശവും ഹിന്ദു വിവാഹവുമായി ബന്ധപ്പെട്ട ഭേദഗതികളുമായിരുന്നു അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടത് എന്ന് പറയുന്നതിനോടൊപ്പം നിലനിൽപ്പ് അല്ലെങ്കിൽ സർവൈവർ എന്നതിനെ സർവൈവൽ എന്നതിനേക്കാളും പദവി അല്ലെങ്കിൽ സ്റ്റാറ്റസ് ആയിരുന്നു അവരുടെ പ്രശ്നമെന്നും ഓംവട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭരണഘടന മുന്നോട്ട് വെച്ച നിയമ ഭേദഗതികൾ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ചത് സവർണ സ്ത്രീ താല്പര്യങ്ങളെയാണ് എന്ന് ഓംവട്ട് പറയുന്നുണ്ട്. ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളിൽ ജാതി അല്ലെങ്കിൽ സമുദായം എന്നിവയോടൊപ്പം തന്നെ ലിംഗഭേദവും ചർച്ചാ വിഷയമായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലുടനീളം ലിംഗഭേദവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലെല്ലാം തന്നെ സവർണ സ്ത്രീകളെ മാനദണ്ഡമാക്കിയിട്ടുള്ളതായിരുന്നുവെന്ന് അനുപമ റാവു പറയുന്നുണ്ട്. പ്രാദേശിക പഠനങ്ങൾ പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചിട്ടുള്ളവയിൽ ജാതിയും ലിംഗഭേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം മാതൃകകളെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. ചരിത്രത്തിൽ പ്രധാനമായും ഇടം പിടിച്ച ഉത്തരേന്ത്യ, ബംഗാൾ എന്നിവിടങ്ങളിലെ പഠനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം പഠനങ്ങൾ ശ്രദ്ധേയമായത്. ദളിത് ബഹുജൻ സ്കോളേഴ്സ് ജാതിവിരുദ്ധ പ്രസ്ഥാനങ്ങളിലും ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളിലും തങ്ങളെ അരികുവരിക്കുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നും റാവു പറയുന്നുണ്ട്. അവർണ അല്ലെങ്കിൽ ജാതിവിരുദ്ധ സമരങ്ങളിൽ സ്ത്രീകൾ പങ്കുചേരുന്ന ചില പഠനങ്ങളെക്കുറിച്ച് മെൻഷൻ ചെയ്യേണ്ടത് പ്രധാനമാണെന്ന് തോന്നുന്നു. ഒന്ന് മീനാക്ഷി മൂണ്ടിന്റെയും ഊർമിള പവാറിൻ്റെയും പഠനമാണ് We Made History Too, Women in Early Untouchable Liberation Movement എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. മഹാരാഷ്ട്രയിലെ ജാതിവിരുദ്ധ പ്രസ്ഥാനത്തിൽ അവർണ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചുള്ള പഠനമാണിത്. അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ സംഘടിക്കപ്പെട്ട സ്ത്രീകളുടെ കോൺഫറൻസ് അല്ലെങ്കിൽ മീറ്റിംഗ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആവുമ്പോഴേക്കും സ്ത്രീകൾ തങ്ങളുടെ തന്നെ സമ്മേളനം നടത്താൻ ആരംഭിച്ചു. മഹത് സത്യാഗ്രഹത്തിലും നാസിക് സത്യാഗ്രഹത്തിലും അവരുടെ പങ്ക് അവരുടെ പങ്കും അൺടച്ചബിൾസിന് പ്രത്യേകിച്ചും ഇലക്ട്രേറ്റ് വോട്ടവകാശം ഹിന്ദുമതമല്ലാത്ത മറ്റേതിലേക്കും കൺവേർട്ട് ചെയ്യാനുള്ള അവകാശം എന്നതിനെക്കുറിച്ചുള്ള അതും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം, തുല്യ പദവി, അന്തസ്സ് എന്നിവ പുരുഷന്മാരോടൊപ്പം എടുത്ത് പറയുന്നുണ്ട്. ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ഇത്തരം മൂവ്മെൻറ്റുകളുടെ ലക്ഷ്യം. ദളിത് ലീഡേഴ്സ് കുറച്ച് പേരുടെ പേര് ശാന്താബായി ധാനി, സുലോചന ദോങ്ഗ്രെ, രാധാബായി കാംലെ എന്നിവരാണ് ഇവരിൽ ചിലർ. വിവാഹ സമ്പ്രദായത്തിലും ബുദ്ധമതത്തിലും ഇവർക്കുണ്ടായിരുന്ന താല്പര്യത്തെക്കുറിച്ചും ഇവർ പരിശ പരാമർശിക്കുന്നുണ്ട്. സെലിയേറ്റിൻ്റെ Doctor Ambedkar and Empowerment of Women എന്നത് ദളിത് സ്ത്രീകളുടെ ദേശീയപരതയെ സൂചിപ്പിക്കുന്നതോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിൽ അംബേദ്കറിൻ്റെ ദർശനത്തെയും പരാമർശിക്കുന്നു. ഷർമിള റഗിയുടെ പഠനമാണ് ഞാൻ വായിച്ചതിൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ടൊന്നും തോന്നിയത്. സത്യശോധക് അംബേദ്കർ പ്രസ്ഥാനങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് പാർത്ഥ ചാറ്റർജിയുടെ ഘർ ബാഹിർ എന്ന സങ്കല്പനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നാണ് ഇവരുടെ വാദം. ഞാൻ അതിലേക്കിപ്പം നീങ്ങുന്നില്ല.
അവർണ സ്ത്രീകളെക്കുറിച്ച് കേരളത്തിൽ നടന്നിട്ടുള്ള പഠനങ്ങളൊക്കെ തന്നെയും അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഭൂരിഭാഗം പഠനങ്ങളൊക്കെ തന്നെയും അംബേദ്കറിത്തെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ദ്രവീഡിയൻ മൂവ്മെൻറ്റ് ഇതിൽ ലിമിറ്റഡ് ആണ്. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ ദ്രവീഡിയൻ മൂവ്മെൻറ്റിനെ കുറിച്ച് മാത്രമാണ് അങ്ങനെ കാര്യമായിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുള്ളത്. ഇനി ഈഴവ തീയ സ്ത്രീകളുടെ പങ്കിനെ കുറിച്ച് പറയുമ്പോൾ ഇവരെ ഇവരെ പോലെ തന്നെ പ്രത്യേക സം സമ്മേളനങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്ത്രീകളുടെ കോൺഗ്രസ് കൂടെ വിളിച്ചു ചേർക്കുന്നതിനോടൊപ്പം കുറച്ച് പീരീഡ് കഴിയുമ്പോൾ സ്ത്രീകൾ തന്നെ തന്നെ അവരുടെ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിതിൽ കാണാവുന്നതാണ് ഈഴവ തീയ മൂവ്മെൻറ്റിൽ സ്ത്രീകൾ തന്നെ അവരുടെ അവരുടെ മീറ്റിംഗ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത്. ഒസല്ലാസ്, മീരാ വേലായുധൻ, ജെഫ്രി എന്നിവർ ഈഴവ സമുദായത്തിലെ സ്ത്രീകളെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. മീരാ വേലായുധൻ ഈഴവ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ സമുദായത്തിൻ്റെ പദവി അല്ലെങ്കിൽ പ്രശസ്തി എന്നിവയിൽ ഊന്നൽ കൊടുത്ത് സ്ത്രീകളെ കുടുംബം, ലിംഗഭേദം എന്നീ ചട്ടക്കൂടുകളിൽ ഒതുക്കുകയായിരുന്നു എന്നുള്ള വാദം മുന്നോട്ട് വെക്കുന്നുണ്ട്. തീയ ഈഴവ വ്യത്യാസത്തെക്കുറിച്ച് ഇവരൊന്നും തന്നെ പരാ പരാമർശിച്ചിട്ടില്ല. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിലും വൈക്കം സത്യാഗ്രഹം, നിയമ നിയമലംഘന പ്രസ്ഥാനം എന്നിവയിൽ സ്ത്രീകളുടെ പങ്ക് ആയിരത്തി മു തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉടലെടുത്ത സ്ത്രീകളുടെ തന്നെ പ്രസ്ഥാനങ്ങൾ എന്നിവയും ഇവർ പരാശ പരാമർശിക്കുന്നുണ്ട്. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട പഠനങ്ങളിൽ ഉദയകുമാറിൻ്റെയും ബി രാജീവിൻ്റെയൊക്കെ പഠനങ്ങളിൽ സ്ത്രീ ശരീരം, ബോഡി അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഇനി ഞാൻ നേരെ തന്നെ സ്ത്രീ സമാജങ്ങളെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ എസ് എൻ ഡി പിയോടനുബന്ധിച്ച് നിരവധി സ്ത്രീ സമാജങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ത്രീ സമാജങ്ങളിലൂടെയാണ് പ്രധാനമായും സ്ത്രീകൾ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ പങ്കെടുത്തതെന്ന് പറയാം. മീരാ വേലായുധനും സ്ത്രീകളുടെ കർത്തൃത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തിരുവിതാംകൂറിൽ നടന്ന തൊഴിലാളി സമരങ്ങളിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചാണ് ഇവരുടെ പഠനം. പൊതുവിൽ ഈഴവ തീയ പരിഷ്കരണ പ്രസ്ഥാനത്തിലെ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, കാര്യമായി പഠനങ്ങളില്ല. എസ് എൻ ഡി പി ചരിത്രത്തെക്കുറിച്ചും പഠനങ്ങളിലും ഇതിനെപ്പറ്റി പരാമർശങ്ങളില്ല എന്നുള്ളത് ഒന്നുകൂടെ ഊന്നി പറയുകയാണ്. സ്ത്രീ മാഗസിനുകളും സമാജങ്ങളും ലിംഗഭേദത്തെക്കുറിച്ചുള്ള മൂല്യങ്ങൾ ഉണ്ടാക്കാൻ വഹിച്ച പങ്കിനെക്കുറിച്ച് ദേ ജെ ദേവികയുടെ വർക്കിൽ പരാമർശമുണ്ട്. ലിംഗപരമായ ഘടന എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ സ്ത്രീകൾ ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് നോക്കേണ്ടതുണ്ട്. ഞാൻ എം ഫിൽ കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം എസ് എൻ ഡി പിയിലെ സ്ത്രീ സംഘടനയെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ വളരെ എളുപ്പമാണ് ജാതി അല്ലെ ജാതിക്കുള്ളിലെ പാട്രിയാർക്കി എന്ന് പറഞ്ഞ ഒരു പക്ഷേ സ്ത്രീകളുടെ സംഘടനയെ തള്ളിക്കളയാൻ. മറിച്ച് എങ്ങനെയാണ് സ്ത്രീ സംഘടനകളിലൂടെ സ്ത്രീകൾ പൊതു രംഗത്ത് വരുന്നതെന്നും ആ മാധ്യമത്തിലൂടെ അവരെങ്ങനെയാണ് സ്വയം എന്താണ് അവരുടെ തന്നെ അവകാശങ്ങളെക്കുറിച്ചും ഒക്കെ പല രീതിയിലും എൻഗേജ്മെൻറ്റ് നടത്തുന്നുള്ളതും കൂടെയായിരുന്നു ആ പഠനത്തിൻ്റെ ഒരു ആർഗ്യുമെൻറ്റ്. പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആശയങ്ങൾ വ്യക്തമാക്കാനുള്ള ഒരു വേദിയായി സ്ത്രീകൾ അത് കണ്ടിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഈഴവ സമുദായമാണ് സ്ത്രീകളുടെ സമ്മേളനം ആദ്യമായി നടത്തിയതെന്ന് പറയപ്പെടുന്നു. മിതവാദി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഡോക്ടർ പൽപ്പു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും സന്നിഹിതയായിരുന്നു. ആ റിപ്പോർട്ടിൽ തന്നെ ഭാര്യയുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല, ഭഗവതി അമ്മ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസം ഊന്നൽ നൽകിയാണ്, അല്ലെങ്കിൽ സ്ത്രീയുടെ സ്ത്രീയുടെയും സമൂഹത്തിൻ്റെയും പുരോഗതി സ്ത്രീ വിദ്യാഭ്യാസത്തിൽ ഊന്നിയാണുള്ളത് എന്നുള്ളത് പ്രത്യേകിച്ച് അവർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, സമൂഹത്തിൽ വിദ്യാഭ്യാസമില്ലാത്ത ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടാവാൻ പാടില്ല എന്നവർ പറയുന്നുണ്ടായിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ എൻഗേജ്മെൻറ്റ് എനിക്ക് തോന്നുന്നു ഇതിൽ ഇവിടെ ഇരിക്കുന്ന പലർക്കും നന്നായി അറിയായിരിക്കാം. ഈഴവ മെമ്മോറിയൽ മുതൽ അങ്ങോട്ടുള്ള പലതരത്തിലുള്ള ക്രിട്ടിക്കൽ എൻഗേജ്മെൻറ്റ് ഞാൻ നമുക്ക് ചർച്ചയുടെ സമയത്ത് സമയം ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കുന്നതാണ്. ഇതേ മീറ്റിങ്ങിൽ തന്നെ മാരായ മാരായ മന്നത്ത് പാർവതിയമ്മ, സി എൻ ലക്ഷ്മി അമ്മ, പി കെ കുഞ്ഞുലക്ഷ്മി എന്നിവർ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ വർഷവും എസ് എൻ ഡി പി യോഗത്തിനോടൊപ്പം തന്നെ സ്ത്രീ സമാജവും കൂടണമെന്ന് തീരുമാനിച്ചു. എസ് എൻ ഡി പി സ്ത്രീ സമാജത്തെ സഹോദര സംഘടന എന്ന നിലയിലാണ് എസ് എൻ ഡി പി വിശേഷിപ്പിച്ചിരുന്നത്. എസ് എൻ ഡി പിയുടെ പതിനാലാമത്തെ സമ്മേളനത്തിൽ സ്ത്രീ സമാജത്തിന്റെ സ്ത്രീ സമാജത്തിന്റെ അഞ്ചാമത്തെ മീറ്റിംഗ് നടത്തപ്പെട്ടുവെന്ന് പറയുന്നു. V K Kunjulakshmi S N D P ചരിത്രത്തെക്കുറിച്ചുള്ള report തയ്യാറാക്കി പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തുടങ്ങി തുടങ്ങിയ സ്ത്രീ സമാജവും അല്ലെങ്കിൽ എസ് എൻ ഡി പി തന്നെ എസ് എൻ ഡി പി തന്നെ പ്രവർത്തനം കുറച്ചു കാലം നിന്നു പോയിട്ടുണ്ടായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അത് വീണ്ടും പുനരാരംഭിച്ചത്. സ്ത്രീ സമാജത്തിൻ്റെ രണ്ടാമത്തെ മീറ്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വർക്കലയിൽ വെച്ച് നടന്നു. മൂന്നാമത്തെ യോഗം തിരുവനന്തപുരം ജൂബിലി ഹിൽസിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ തോപ്പിൽ മീനാക്ഷി അമ്മ പ്രസിഡന്റായും പരവൂർ കെ എൻ ലക്ഷ്മി അമ്മ സെക്രട്ടറിയായും പങ്കെടുത്തു. സ്ത്രീ വിദ്യാഭ്യാസം, ശിശു ശിശുപരിപാലനം എന്നിവയായിരുന്നു ചർച്ചാ വിഷയം. സമുദായ പുരോഗതിക്ക് വേണ്ടി ചില തീരുമാനങ്ങൾ എടുത്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവരുന്നുവെന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലം രാമവർമ്മ ക്ലബിൽ നടന്ന മീറ്റിങ്ങിൽ പത്രക്കാരല്ലാതെ ഒരു പുരുഷനെയും സ്ത്രീ സമാജക്കാർ അനുവദിച്ചിരുന്നില്ല. മയ്യനാട്ട് ഇക്കാവമ്മ അധ്യക്ഷം വഹിച്ച മീറ്റിങ്ങിൽ സവർണ സ്ത്രീകളായ, ഇതും രസകരമാണ്, Missus Raman Thampi, Missus K Parameswaran Pillai, Missus Krishnapillai, Missus Chinnam, ഒരാളുടെ പേര് മാത്രമാണ്, ബാക്കിയൊക്കെ മിസ്സസ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇത്തരം സവർണ സ്ത്രീകളും ഇത്തരം സമാജ സമാജ ഭാഗമായിരുന്നു. രണ്ട് സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്ത് എല്ലാ ദേശത്തിലും കരയിലും സ്ത്രീ സമാജം ആരംഭിക്കണമെന്നും അവർ തന്നെ ആനുവൽ മീറ്റിംഗ് നടത്തണമെന്നും തീരുമാനിക്കപ്പെട്ടു. സ്ത്രീ സമാജത്തിന്റെ അഞ്ചാമത്തെ മീറ്റിംഗ് അധ്യക്ഷം വഹിച്ചത് കെ ഗൗരിയമ്മയായിരുന്നു. വിവേകോദയത്തിൻ്റെ എഡിറ്റോറിയൽസിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കൊല്ലം, തിരുവനന്തപുരം, ചിറയിൻകീഴ്, നെയ്യാറ്റിൻകര, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലെ സ്ത്രീകൾ പങ്കെടുത്തു. സദാചാരം, ശിശുപരിപാലനം, ചെറുകിട വ്യവസായങ്ങൾ, വിദ്യാഭ്യാസം, സമുദായ പരിഷ്കരണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്നിവയെക്കുറിച്ച് സ്ത്രീകൾ സംസാരിച്ചു. ഇത് എടുത്തു പറയുന്നത് സ്ത്രീകളുടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, മറ്റ് വിഷയങ്ങളും ചർച്ചയ്ക്ക് എടുത്തിരുന്നു എന്നും സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. സ്ത്രീ സമാജത്തിൻ്റെ ആനുവൽ കോൺഫറൻസ് ഇൻഡിപെൻഡൻ്റായി നടത്തണമെന്നും തീരുമാനമുണ്ടായി. സഹോദര സംഘടന എന്ന നിലയിൽ നിന്നും സ്വന്തമായി ഒരു വളർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഗവൺമെൻറ്റിന് ഒരു നിവേദനം കൊടുക്കുന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ മാട്രിലീനിയൽ നിന്നും പാട്രിലീനിയയിലേക്കുള്ള ഒരു മാറ്റത്തിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള ബില്ല് ഫോം ചെയ്യുന്നുണ്ടല്ലോ. അതിൽ ഈഴവരുടെ ഇടയിൽ നിന്നും സ്ത്രീകൾ വളരെ സ്ട്രിക്റ്റ് മോണോഗമി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ബില്ല് സം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സ്ത്രീകളുടെ മീറ്റിങ്ങിൽ നിന്നും സ്ത്രീകൾ തീരുമാനിക്കുന്നുണ്ട്, സ്ത്രീകൾ മാത്രം അങ്ങനെ മോണോഗമസ് ആയാൽ പോരാ, പുരുഷന്മാരും മോണോഗമസ് ആവണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ബില്ല് വേണമെന്ന് പറഞ്ഞ് അതും കൂടെ തീരുമാനമാവുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന യോഗത്തിൽ മീനാക്ഷി അമ്മ അധ്യക്ഷത വഹിച്ചു. തൃശ്ശൂരിൽ നടന്ന സ്ത്രീ സ്ത്രീ സമാജത്തിൽ കെ എ ജാനകി അമ്മ അധ്യക്ഷം വഹിച്ചു. കെ കെ മാധവി അമ്മ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അൻപതോളം പേർ പങ്കെടുത്തു. ജാനകി അമ്മ ശുചിത്വം എന്നതിനെക്കുറിച്ചും മാധവി അമ്മ ഗൃഹഭരണത്തിനെക്കുറിച്ചും സംസ പ്രസംഗിച്ചു. ഇതിനോടൊപ്പം സ്ത്രീകളുടെ സഹോദര സംഘം ഉണ്ടാക്കുകയും വടക്കകം നെടിയറ സ്കൂളിൽ സന്യാസിനിമാരായ ചന്ദ്രികയുടെ സാന്നിധ്യത്തിൽ പാപ്പിക്കു പാപ്പിനിക്കുട്ടിയെ പ്രസിഡന്റായും കെ ലക്ഷ്മി അമ്മയെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ഈ യോഗങ്ങളിലെല്ലാം തന്നെ സ്ത്രീകൾ പല വിഷയങ്ങളെക്കുറിച്ച് പ്രസംഗം നടത്തി. പല അജണ്ടയും പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്ന ചെയ്യുന്ന ചെയ്യുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു ജെൻഡേർഡ് സ്പേസ് ആണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ സ്പീച്ച് കോമ്പറ്റീഷനുകളും അതിൽ ശ്രീ ശ്രീമതി പാർവതിയമ്മ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. സമുദായ സേവനത്തിൽ പത്രങ്ങളുടെ പങ്ക് എന്നുള്ളതായിരുന്നു അവർ മുന്നോട്ട് വെച്ച വിഷയം. എനിക്ക് തോന്നുന്നു നമ്മൾ സംഘടന ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഒരുപാട് പ്രസംഗങ്ങൾ നടക്കുന്നുണ്ടാവും ഈ രണ്ട് ദിവസങ്ങളിലായിട്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സ്ത്രീകളെ എനിക്ക് എനിക്ക് കാണാൻ വളരെ കുറച്ച് സ്ത്രീകളെ ഈ മീറ്റിങ്ങിലും പങ്കെടുത്തിട്ടുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആലോചനകളുണ്ടോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു അതിലേക്കൊരു ശ്രദ്ധ കൂടെ വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. മറ്റ് സമുദായങ്ങളിലെ സ്ത്രീകൾ ഇവയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. നമ്പൂതിരി സ്ത്രീകളുടെ അവസ്ഥ എന്ന എഡിറ്റോറിയൽ നോട്ടിൽ ഈഴവ സ്ത്രീ സമാജം കല്ലൂരിൽ വെച്ച് നടന്ന തീയ മഹാജനസഭ പെരിങ്ങോട്ടുകരയിൽ വെച്ച് നടത്തിയപ്പോൾ ശ്രീമതി നരിക്കാട്ടിരി ദേവികി അന്തർജനം, ശ്രീമതി ആര്യ പള്ളത്ത് അന്തർജനം എന്നിവർ അധ്യക്ഷത വഹിക്കുകയുണ്ടായി. അധകൃതരായ സമുദാ സമുദായത്തിൻ്റെ സമാജത്തിൽ അവരുടെ പുരുഷന്മാരുടെ സാന്നിധ്യ അവരുടെ പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തതിനെക്കുറിച്ച് ഒരു ആശ്ചര്യം കൂടെ ഇതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. മീന വേലായുധൻ പറയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എസ് എൻ ഡി പി വനിതാ സംഘം ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ സി ഐ രുക്മിണി അമ്മ, കാദംബരി, ഭാർഗവി അമ്മ, കാളിക്കുട്ടി ആശാട്ടി എന്നിവർ ഇതിൻ്റെ ഭാഗമായിരുന്നു. ക്ഷേത്രപ്രവേശനം, മിശ്രജാതി ബോധനം എന്നിവയിൽ പലരും പങ്കെടുക്കുകയുണ്ടായി. കാളിക്കുട്ടി ആശാട്ടി, ഡോക്ടർ രുക്മിണി അമ്മ എന്നിവർ കുറച്ചു കാലം കൂടെ ഇതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോയെങ്കിലും അത് നില നിലയ്ക്കുകയാണ് ഉണ്ടായത്. പിന്നീട് എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് വനിതാ സമാജങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിയുടെ എസ് എൻ ഡി പിയിലൂടെ സ്ത്രീ സംഘടനകൾ അതിൻ്റെ ശക്തിയാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. ഒരുപാട് സ്ത്രീകൾ പൊതുമണ്ഡലത്തിൻ്റെ ഭാഗമായി പ്രവർത്തനം ആരി ആരംഭിക്കാനുള്ള ഒരു വേദിയായിട്ട് കൂടെ നമ്മൾ ഇതിനെ കാണേണ്ടിയിരുന്നു. അന്നത്തെ അന്ന് ഞാനെടുത്ത കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി സോറി ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം ടൂ തൗസൻഡ് സെവനിൽ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വനിതാ സംഘടനകൾ കേരളത്തിലുണ്ടായിരുന്നു. ഇനി വളരെ ചുരുക്കത്തിൽ തീയ സ്ത്രീ സമാജത്തിനെ കുറിച്ചും കൂടെ പറയുകയാണ്. തലശ്ശേരി തീയ സ്ത്രീ സമാജത്തിൽ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ മൂർക്കോത്ത് കുമാരൻ്റെ ഭാര്യ കാരായി ദമയന്തിയാണ് തലശ്ശേരി സ്ത്രീ സമാജം നയിച്ചത്. ഇത് ഞാനിത് വായിക്കുന്നത് ലേഖനത്തിൽ കാണുന്നത് പോലെ പ്രസൻറ്റ് ചെയ്തിട്ടാണ്. സത്യത്തിൽ മൂർക്കോത്ത് കുമാരൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ അവരുടെ ഐഡൻറ്റിറ്റി ചെറുതാക്കേണ്ടതില്ല എന്നറിയാം. സ്ത്രീകളുടെ വിദ്യാഭ്യാസമായിരുന്നു സമാജത്തിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി കാരായി ദമനി ദമയന്തിയും നേതൃത്വത്തിൽ സോറി ഇതിൻ്റെ ഭാഗമായി കാരായി ദമയന്തിയുടെ നേതൃത്വത്തിൽ ലൈബ്രറി സ്ഥാപിക്കുകയും സ്ത്രീകൾക്ക് പുസ്തകങ്ങൾ വീട്ടിലെത്തിക്കുകയും ചെയ്തു. ഇതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതായത് എന്തിനാണ് ലൈബ്രറി സ്ഥാപിച്ചെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ലൈബ്രറിയിൽ വന്ന് വായിച്ചുകൂടാന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ ഇവർ ചെയ്യുന്നത് വീട്ടിൽ പുസ്തകങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. തുന്നൽ, ശിശുപരിപാലനം എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്തു. മിതവാദിയുടെ വാർത്താ കോളത്തിൽ ചിരക്കുന്നത് അയ്യനോത്ത് വീട്ടിൽ നൂറ്റി ഇരുപത്തിനാല് സ്ത്രീകൾ പങ്കെടുത്തതായി പറയുന്നുണ്ട്. കൊറ്റിയത്ത് രാമുണ്ണിയുടെ ഭാര്യ ഭാര്യ മൂർക്കോത്ത് മാധവി അമ്മാൾ, മൂർക്കോത്ത് കക്കുഴി കുഞ്ഞിമാത അമ്മാൾ, കാരായി ദമയന്തി അമ്മാൾ എന്നിവർ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു.
ആം, കാരായി ആ, കറുമ്പി അമ്മാളെ പോലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത സ്ത്രീകളുടെ കത്തുകൾ വായിക്കപ്പെട്ടു. അടുത്ത മീറ്റിംഗ് ഗവൺമെൻറ് സ്കൂളിൽ നടത്തണമെന്നും ആ, മനയത്ത് കല്യാണി അമ്മാൾ ഒരു പ്രബന്ധം അവതരിപ്പിക്കണമെന്നും തീരുമാനമെടുത്തു. മിതവായിടിയുടെ പിന്നീടുള്ള ലക്കങ്ങളിൽ തിരുവങ്ങാട് സ്കൂളിൽ വെച്ച് ആ, മെയ് മുപ്പത്തൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് യോഗം നടത്തിയെന്നും നൂറ്റി അൻപതോളം സ്ത്രീകൾ പങ്കെടുത്തുവെന്നും റിപ്പോർട്ടുണ്ട്. മയ്യനാട് ആ, മയ്യനാട്ടിൽ നിന്നുള്ള സ്ത്രീകളുടെ ആ, ആ, വിദ്യാഭ്യാസം സോറി മയ്യനാട്ട് എഴുത്തമ്മ സ്ത്രീകളുടെ വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അതിനെ തുടർന്ന് ദമയന്തി അമ്മയും ഇതേക്കുറിച്ച് സംസാരിച്ചു. ആ, തി- സ്ത്രീ സ്ത്രീ സമാജത്തെ പറ്റി പറയുമ്പോൾ ആ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ കാര്യമായി സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് തന്നെ നമ്മൾ പറയുന്നത് ബ്രിട്ടീഷ് മലബാറിൽ ഡയറക്റ്റ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ മിഷണറി സ്കൂളുകളിൽ ആദ്യം തന്നെ പ്രവേശനം ലഭിച്ചത് തീയാ സ്ത്രീകൾക്കായിരുന്നെന്നും തീയാ പുരുഷന്മാർക്കാണെന്നും അതിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ളൊരു പുരോഗതിയുണ്ട്. ആ, പക്ഷേ ആ, അതിൻ്റെ ഒരു പ്രശ്നം ആ, വളരെ ചുരുക്കം പേരെ ഇത്തരം ആ, ബ്രിട്ടീഷ് അല്ലെങ്കിൽ കൊളോണിയൽ ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള സാധ്യതകൾ ഉപയോഗിച്ച് സോഷ്യൽ മൊബിലിറ്റി ഉണ്ടായിട്ടുള്ളൂ. ഒരു മെജോറിറ്റി ഇപ്പോഴും ആ, താഴേക്കിടയിൽ തന്നെ നടക്കുന്ന നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ വളരെ ചുരുക്കത്തിൽ ആ, ഈ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ആ, സഹോദരി, ആ, സംഘമിത്ര, സ്ത്രീ എന്ന് പറഞ്ഞ മൂന്ന് മാഗസിനുകളിലും കാര്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിട്ടുണ്ട്. അവർ ഉന്നയിക്കുന്ന ആദ്യത്തെ ചോദ്യം, സ്ത്രീകൾക്ക് പ്രൈമറി എഡ്യൂക്കേഷൻ മാത്രം മതിയോ, ഹയർ എഡ്യൂക്കേഷൻ വേണോ, ഇനി സ്ത്രീകൾക്ക് വെസ്റ്റേൺ എഡ്യൂക്കേഷൻ ആവശ്യമുണ്ടോ, ഇനി സ്ത്രീകൾക്ക് കൊടുക്കുന്ന എഡ്യൂക്കേഷൻ പുരുഷന്മാർക്ക് കൊടുക്കുന്നത് പോലെ വേണമോ, ഇങ്ങനെ പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിൽ തന്നെ ഇപ്പം ഞാൻ സമയപരിധി കൊണ്ട് ആ, ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്രൂപ്പായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. സ്ത്രീകൾ, പല സ്ത്രീകളും തന്നെ ആ, സ്ത്രീകൾക്ക് പ്രൈമറി എഡ്യൂക്കേഷൻ മതിയെന്നും നേരത്തെ പറഞ്ഞതുപോലെ ശിശു പരിപാലനം അല്ലെങ്കിൽ നേഴ്സിംഗ് അതുപോലെയുള്ള ട്രെയിനിങ് കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ളത് വാദിക്കുന്നുണ്ട്. അതേസമയം വളരെ റാഡിക്കലായിട്ട് തീരുമാനങ്ങൾ ആ, പറയുന്ന തി- പ്ര- എന്താണ് ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്ത്രീകളും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ പലതും തന്നെ സയൻസ് പഠിപ്പിക്കണമെന്നും ഹയർ എഡ്യൂക്കേഷനിൽ സ്ത്രീകളെ ആ, കൊണ്ടുപോകണമെന്നും അങ്ങനെ എനിക്കൊന്ന് ജാനകി അമ്മാളൊക്കെ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റാണ്. ജാനകി അമ്മാൾ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തതായിട്ടും രേഖ കാണുന്നുണ്ട്. അപ്പോൾ പല വ്യത്യസ്തമായിട്ടുള്ള എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതേസമയം ഞാനിത് പറയാതെ വയ്യ, ആ, ഈ ഈ മാഗസിനുകളിലൊക്കെ പുരുഷന്മാരുടെ ലേഖനങ്ങൾ ഒരുപാട് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിലൊക്കെ തന്നെയും ഒരു ഭൂരിഭാഗം ആ, പുരുഷന്മാരുടെ അഭിപ്രായം സ്ത്രീകൾ ആ, ആ, ഭാര്യ പദവി കൈയാളിയാൽ മതി, അല്ലെങ്കിൽ അവർ ശിശു പരിപാലനത്തെക്കുറിച്ച് പഠിച്ചാൽ മതി, അതിൽ കൂടുതൽ വേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗൃഹ ഗൃഹ ഒരു ടൈറ്റിൽസ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അതാണ് ഗൃഹഭരണം പോലെയുള്ള ടൈറ്റിൽസാണ് പുരുഷന്മാരുടെ ലേഖനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏഹ്, ഇതിൽ സഹോദരി, സംഘമിത്ര, സ്ത്രീ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മൂന്ന് മാഗസിനുകളിലൂടെയാണ് കാര്യമായും ആ, സ- ഈഴവ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൽ സ്ത്രീകൾ ആ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിൽ എങ്ങനെയാണ് ഇടപെട്ടതെന്നുള്ളത് നോക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ, മിതവാദി ഉണ്ടായിരുന്നു ആ, മലബാറിൽ നിന്ന്. മിതവാദി അല്ലാതെ ഉം, അവർണ സ്ത്രീകളുടേതായ ഏതെങ്കിലും മാഗസിനുകൾ ആ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. എനിക്ക് തോന്നുന്നു ചർച്ചയുടെ സമയത്ത് നമുക്ക് വീണ്ടും ആ, ഇതിലേക്ക് വരാം. Thank you.